ദൂരെ നിന്ന് നോക്കിയപ്പോ അതാ പാടത്തൊരാന പുറംതിരിഞ്ഞു നിൽക്കുന്നു. ആനയ്ക്കെന്താ ഈ പാടത്ത് കാര്യം? ഹലോ ഗൈസ്, ഇന്ന് നമ്മളുള്ളത് കൊല്ലങ്കോട് സൂര്യ ഗാർഡനിലാണ്. മുപ്പത് രൂപയാണ് ഇവിടേക്കുള്ള എൻട്രി ഫീസ് എന്ന് പറയുന്നത്. മുപ്പത് രൂപ കൊടുത്ത് എന്താ ഇതിന്റെ ഉള്ളിൽ എന്നറിയാനുള്ള എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ ഈ ചാടിത്തുള്ളല്. ദൂരെ നിന്ന് നോക്കുമ്പോ തന്നെ ഇതിന്റെ ഉൾവശത്തെ കാര്യങ്ങളൊക്കെ ഏകദേശം നമുക്ക് മനസ്സിലാവും. പക്ഷെ അടുത്ത് നിന്ന് കാണുന്ന ഭംഗി അത് കണ്ടു തന്നെ അറിയണം. വൈക്കോലും പനയോലയൊക്കെ കൊണ്ടുണ്ടാക്കിയ പലതരം കവാടങ്ങളും കുടിലിടങ്ങളും വിശ്രമ കേന്ദ്രങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ കൊച്ചു കൊച്ചു ഹൈലൈറ്റ്സ്. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ കിടിലം പ്ലേസ് ആണ് കേട്ടോ. പിന്നെ നെല്ലും ചെണ്ടുമല്ലിയും ഈ കോമ്പോ ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഇനിയാണ് മെയിൻ അട്രാക്ഷനിലോട്ട് പോകുന്നത്, മിനിക്കോട്ട് സൂര്യദേവൻ. ആരും ഗൂഗിൾ ചെയ്തൊന്നും നോക്കണ്ട, അങ്ങനെ ഒരാനില്ല. മിനിക്കോട്ട് എന്ന് പറയുന്നത് ഈ പാടശേഖരത്തിന്റെ ഉടമസ്ഥന്റെ വീട്ടുപേരെന്നാണ് കേട്ടാ അവിടെയുള്ള ആള് പറഞ്ഞത്. തൃശ്ശൂരുകാർക്ക് ആന വലിയ പുത്തരി ഒന്നല്ലെങ്കിലും പച്ച വിരിച്ച് നീണ്ടു പരന്നു കിടക്കുന്ന നെൽപ്പാടത്തിൽ തല ഉയർത്തിപ്പിടിച്ച് ആകാശത്തെ തൊട്ടു തലോടി നിൽക്കുന്ന നെല്ലിയാമ്പതി മലനിരകൾക്ക് കീഴെ മസ്തകമുയർത്തി പ്രൗഢഗംഭീരമായ ആനച്ചന്തത്തെ വിളിച്ചോതുന്ന ഇവൻ കാണേണ്ട ഒന്ന് തന്നെയാണ്. അതിന്റെ ഇടയിൽ ഒരു അമ്മൂമ്മേനെയും കൊച്ചുമോനെയും ശ്രദ്ധയിൽപ്പെട്ടു. ചെക്കൻ പേടിച്ചിട്ട് അടുക്കുന്നേ ഉണ്ടായിരുന്നില്ല. ബട്ട് അമ്മൂമ്മ രണ്ടും കൽപ്പിച്ച് അവനെ കൊണ്ട് തൊടിയിച്ചിട്ടേ കാര്യമുള്ളൂ. ലാസ്റ്റ് അവൻ ആനയുടെ അടുത്തുനിന്ന് പോരാതെയായി. തങ്കിയുടെ ശ്രദ്ധ ഞങ്ങൾ അവിടുന്ന് പതുക്കെ അങ്ങ് മാറ്റി. ഈ ഓട്ടപ്പന്തയം ആ കാണുന്ന കുടിലിലേക്കാണ്. പഴമയുടെ ഒരു ഫീല് തരുന്ന ഒരിടമാണ് പാലക്കാട്. ഒരിക്കൽ നമ്മുടെ വിനീതേട്ടൻ പറഞ്ഞ പോലെ പാലക്കാടുള്ള ഗ്രാമങ്ങൾ നമുക്ക് പാലക്കാടേ കാണാൻ പറ്റൂ. എന്റെ പേഴ്സണൽ ഫേവറേറ്റ് പ്ലേസ് ആണ് ഈ പാലക്കാട്. ഇതൊക്കെ കണ്ടാൽ എങ്ങനെയാ ഫേവറേറ്റ് ആവാതിരിക്കുക? ചെടിക്ക് താങ്ങ് വെച്ച കമ്പെല്ലാം എടുത്തിട്ട് എന്റെ കുട്ടി എവിടേക്കാ പോകുന്നതെന്നറിയോ? സൂര്യദേവന് കൊടുക്കാൻ. അവന് വിശക്കില്ലേന്ന്. അതൊക്കെയാണ് അവന്റെ കുഞ്ഞു മനസ്സിലെ ചോദ്യങ്ങൾ. അങ്ങോട്ട് പോയത് നല്ല ധൈര്യത്തിലാണ് കേട്ടാ. പക്ഷേ തിരിഞ്ഞു നോക്കിയപ്പോ അവനും ആനയും മാത്രം. പിന്നെ ഒരൊറ്റ ഓട്ടായിരുന്നു. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടാ. അപ്പൊ ആരും മിസ്സാക്കണ്ട, നേരെ പോന്നോളി.